Hi friends, welcome to Raji's tasty world. വളരെ ഹെൽത്തിയും അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ചിരട്ട ബട്ടർ പുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ബട്ടർ പുട്ട് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് സ്റ്റീംഡ് അരിപ്പൊടിയാണ്, പാക്കറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബട്ടറാണ്. ബട്ടർ പുട്ടാണല്ലോ നമ്മൾ റെഡിയാക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബട്ടർ അൺസോൾട്ടഡ് ആണ്. നിങ്ങൾ സോൾട്ടഡ് ബട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ അരിപ്പൊടിയിലേക്ക് ഉപയോഗിക്കുന്ന ഉപ്പ് ഒരല്പം കുറയ്ക്കണം, അല്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് ചിലപ്പോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ഞാനിപ്പോൾ അൺസോൾട്ടഡ് ബട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ബട്ടർ ഈ അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ആവണം. ഇപ്പോൾ തന്നെ കണ്ടോ, ബട്ടർ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി ഒന്ന് നനച്ചെടുക്കാം. കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇത് സ്റ്റീംഡ് പുട്ടുപൊടി ആയതുകൊണ്ട് ഒരല്പം വെള്ളം കൂടുതൽ വേണ്ടി വരും. ഒരല്പം കൂടെ ഒഴിക്കാം. പൊടി ആവശ്യത്തിന് തന്നെ നനഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടണം. ഇതാണ് അതിൻ്റെ ഒരു പാകം. ഇത് സ്റ്റീംഡ് പുട്ടുപൊടി ആയതുകൊണ്ട് ഇത് നമ്മൾ മാവ് തയ്യാറാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ പുട്ടുണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇത് ഇരുന്ന് വീണ്ടും ഇതങ്ങോട്ട് അതിൻ്റെ വെള്ളമെല്ലാം വലിച്ചെടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം. ചിരട്ടയിലാണ് ഇത് നമ്മൾ ബട്ടർ പുട്ട് തയ്യാറാക്കുന്നത്. ചിരട്ടയിലേക്ക് നമുക്ക് പുട്ടിൻ്റെ ചില്ലിട്ട് കൊടുക്കാം. കുറച്ച് ചിരുകിയ തേങ്ങ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് കുത്തി നിറയ്ക്കാൻ പാടില്ല കേട്ടോ. ഇനി വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും പൊടിയിട്ട് കൊടുക്കാം.
വീണ്ടും അല്പം തേങ്ങയുടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പുട്ടുകുടം ഇവിടെ വെള്ളം നിറച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പുട്ടുകുടത്തിൻ്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇതാ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുകുടത്തിൻ്റെ വായ ഭാഗത്തേക്ക് ഈ ചിരട്ട വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നന്നായി ആവി കയറി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതാ കണ്ടോ, ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കൊന്ന് വെയിറ്റ്. നമ്മുടെ ചിരട്ട ബട്ടർ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. ബട്ടറൊക്കെ ചേർക്കുന്നത് കൊണ്ട് വളരെയധികം ടേസ്റ്റും ഉണ്ടായിരിക്കും. എല്ലാവരും നമ്മുടെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.